Hi, hello, welcome back. അപ്പോൾ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ വന്നിട്ട് മോഡൽ പ്രാക്ടിക്കൽ എക്സാമിനെ കുറിച്ചുള്ള ചെറിയ എൻ്റെ ഒരു റിവ്യൂ പറയാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് നാളെ മുതൽ സ്കൂളിൽ Public exam start ചെയ്യാം കേട്ടോ, പ്രാക്ടിക്കലിൻ്റെ. അപ്പം ഏകദേശം എല്ലാ സ്കൂളിലും നാളെ മറ്റന്നാളൊക്കെ തുറന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ എനിക്ക് നാളെ സ്കൂൾ തുടങ്ങിയാലും എൻ്റെ ബാച്ചിന് വ്യാഴം വെള്ളിയാണ് ഈ ഒരു വീക്കിൽ വരുന്നത്. അപ്പോൾ ഇതാ ഇതിപ്പം പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്ത ബോട്ടനീൻ്റെ പേപ്പറാണ്. അപ്പോൾ ഇതിൽ ഫുൾ മാർക്സൊക്കെ ഉണ്ട്. പിന്നെ ഡയഗ്രാംസ് ഒക്കെ വരയ്ക്കണമെങ്കിൽ ഫസ്റ്റത്തെ മോണോക്കോട്ടും ഡൈക്കോട്ടും അങ്ങനത്തെ റൂട്ടിൻ്റെ അങ്ങനത്തെ വരയ്ക്കാൻ സ്ട്രക്ചേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കോമ്പസ് ഒക്കെ കൊടുന്ന് വരയ്ക്കാൻ, കാരണം അതൊന്നും കൊണ്ടുപോകാതെ പോയാണ്ട് ഒരു വട്ടത്തിനൊരു ഷേപ്പില്ല. പിന്നെ അതേപോലെ തന്നെ ഏതോ വേറെ ഡയഗ്രാം ബിഗറായിട്ട് വരയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എഴുതലും ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ ഭയങ്കര ടെൻഷനും പേടിയും അങ്ങനത്തെ ഒരു മിക്സഡായിട്ടുള്ള ഇമോഷൻസ് ആയിരുന്നു, നമ്മളിനി ഇതെങ്ങനെ അറ്റൻഡ് ചെയ്യാന്നൊക്കെ. പക്ഷേ ഇതൊക്കെ അറ്റൻഡ് ചെയ്ത് വന്നപ്പം നല്ല രീതിക്ക് പഠിച്ചു പോയിട്ട് അറ്റൻഡ് ചെയ്യുമ്പം ഒരു കോൺഫിഡൻസ് ആണല്ലോ. അപ്പോൾ ഇനിയൊരു ചെയ്യാനുള്ളൊരു തന്നാലും മര്യാദയ്ക്ക് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച മുതലായിരുന്നു കേട്ടോ പ്രാക്ടിക്കൽ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ സ്കൂളിൽ തന്നെ ഏകദേശം ഒരു 6-7 ബാച്ച് ഉണ്ട്. അപ്പം എൻ്റെ ബാച്ചിന് മൺഡേ കെമിസ്ട്രി ആയിരുന്നു കേട്ടോ. അപ്പം കെമിസ്ട്രിയിൽ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിക്ക് പഠിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം സോൾട്ടും ടൈട്രേഷനൊക്കെ അല്ലേ. അപ്പം അവിടെ പോയിട്ട് നമുക്ക് ഫസ്റ്റ് ഒരു പേപ്പർ, അതായത് ടൈട്രേഷൻ്റെ പ്രിൻസിപ്പൽ പ്രൊസീജിയറൊക്കെ എഴുതാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. അത് 5 മിനിറ്റിൽ എഴുതിയിട്ട് അത് വാങ്ങിക്കുകയും ചെയ്യുമല്ലോ. അപ്പം അതിൽ ബാലൻസ്ഡ് ഇക്വേഷൻ നമുക്ക് പ്രിൻസിപ്പിളിൽ ബാലൻസ്ഡ് ഇക്വേഷൻ ആയിരുന്നു എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചു. അപ്പം അതിലൊരു ഹാഫ് മാർക്ക് പോയിട്ടുണ്ട്. ബാക്കി എല്ലാത്തിലും അതിലൊക്കെ സ്കോർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പേപ്പറൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, കാരണം ഇങ്ങനെ ആർക്കും എല്ലാവർക്കും ടീച്ചേഴ്സ്മാർക്കും ഫുൾ ബിസിയായിരുന്നു. കാരണം കുറേ കുറേ ബാച്ചായിട്ട് ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ സ്കൂളിൽ. അപ്പം പിന്നെ മാർക്കും മിസ്റ്റേക്സൊക്കെ അവിടെ നിന്ന് നമുക്ക് ഏകദേശം ടീച്ചേഴ്സൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കെമിസ്ട്രിയിൽ എനിക്ക് ബാലൻസ്ഡ് ഇക്വേഷനൊക്കെ കൊളാക്കി. അപ്പം അതിലൊരു ഹാഫ് മാർക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം മിസ്സ് പറഞ്ഞ കാര്യമാണ്, ഇപ്പം പ്രാക്ടിക്കലായതുകൊണ്ട് ഞാനൊരു ഹാഫ് മാർക്ക് തന്നിട്ടുണ്ട്, പക്ഷെ പബ്ലിക് ആകുമ്പം 1 മാർക്കായിട്ടായിരിക്കും കട്ടാവുണ്ടാവുക. അപ്പം നല്ല രീതിക്ക് ബാലൻസ് ഇക്വേഷനൊക്കെ എഴുതി പഠിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സോൾട്ടൊക്കെ നമ്മൾ സ്കീമൊക്കെ ഫുൾ സെറ്റായി പഠിച്ചു പോയാൽ പിന്നെ അത് ചെയ്യലും എഴുതലായാൽ നമുക്ക് ഫുൾ മാർക്ക് അവിടെ സ്കോർ ചെയ്യാം. പിന്നെ ടൈട്രേഷൻ കുഴപ്പമില്ല, കൺകോർഡൻറ്റ് വാല്യൂസ് കിട്ടുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്താ പറയുക ഒബ്സർവേഷൻ കാൽക്കുലേഷൻ അങ്ങനത്തെ ആ ഒരു ഏരിയ ഒക്കെ എല്ലാ ഇക്വേഷന് ആവശ്യമുള്ളതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മറക്കാതെ എഴുതി പോകണം. അപ്പോൾ നമുക്ക് ഫുൾ മാർക്ക് കിട്ടും. പിന്നെ നമ്മൾ ചെയ്ത എക്സ്പെരിമെൻറ്റുമായിട്ടായിരിക്കും വൈവാസൊക്കെ ചോദിക്കുന്നുണ്ടാവുക. പിന്നെ ട്യൂസ്ഡേ സുവോളജി പിന്നെ മാത്സ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ ആപ്ലിക്കേഷനല്ല മാത്സ് ചെയ്യുന്നത്. അപ്പം അന്ന് ആപ്ലിക്കേഷൻ റെഡി അല്ലായിരുന്നു. അപ്പം മാത്സ് ഞങ്ങൾക്ക് അടുത്ത ദിവസത്തിന് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുവോളജി ട്യൂസ്ഡേ അറ്റൻഡ് ചെയ്തു. ആൻഡ് ഭയങ്കര കുറേ ഇങ്ങനെ പേടിച്ചു പോയി, കാരണം ഡയഗ്രാംസൊക്കെ വരച്ച് പഠിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു.
പിന്നെ എന്തെങ്കിലും മറന്നു പോവുക, അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചെയ്ത് വന്നപ്പം സെറ്റായിരുന്നു. നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിച്ച് വരയ്ക്കാനുള്ള വരച്ച് പഠിച്ച് അങ്ങനെയൊക്കെ ചെയ്ത് പോയാൽ നമ്മൾ സത്യം പറഞ്ഞാൽ എക്സാം പേടിക്കേ വേണ്ട. അങ്ങനെ സുവോളജിയിൽ നമുക്ക് സ്പോട്ടേഴ്സായിട്ടുണ്ടായിരിക്കും. പിന്നെ വൈവൊക്കെ ലാസ്റ്റ് അല്ല, അത് നമ്മൾ ചെയ്തതനുസരിച്ച് ചോദിക്കും. പിന്നെ അതിൽ അതായത് പ്രോട്ടീന്, ഗ്ലൂക്കോസ്, സ്റ്റാർച്ച് ഇതിന് മൂന്നിൽ ഏതെങ്കിലും ടെസ്റ്റിലൊന്ന് ചോദിക്കുന്നുണ്ടാവും. പിന്നെ ഡയഗ്രാംസ് വരയ്ക്കാനും പിന്നെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസും പിന്നെ നമ്മളെ എക്സ്പെരിമെൻ്റായിട്ട് ചീക്സിൽ അല്ലെങ്കിൽ ബ്ലഡ് സ്മിയറൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ചീക്സിലായിരുന്നു. അപ്പോൾ അതൊക്കെ സംഭവമൊക്കെ ഫുൾ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുവോളജിക്ക് അറ്റൻഡ് ചെയ്തിട്ട് പേപ്പർ എഴുതുമ്പോൾ പ്രത്യേകിച്ച് മിസ്റ്റേക്സ് ഒന്നും പറഞ്ഞു തന്നിട്ടില്ലായിരുന്നു കേട്ടോ മിസ്സ്. അവിടെ ഫുൾ മാർക്കൊക്കെ ഉണ്ടെന്ന് ഒരു പ്രതീക്ഷയുണ്ട്. പിന്നെ വെനസ്ഡേ രാവിലെ ബോട്ടണി, പിന്നെ ഉച്ചക്ക് മാത്സ് ആയിരുന്നു. അപ്പം ബോട്ടണിയിൽ ഞാൻ പറഞ്ഞല്ലോ ഫുൾ മാർക്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എക്സ്പെരിമെൻ്റായിട്ട് ആന്തർ ക്രോസ് സെക്ഷനും പിന്നെ അതേപോലെ എന്തെങ്കിലും root, monocot root, stem, dicot stem, അതിൻ്റെ ഇതിൽ ഒന്ന് തന്നിട്ട് നമുക്ക് ചെയ്യാണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഫുൾ സെറ്റായി ചെയ്തു. അപ്പം എനിക്ക് ലാബ് പീരീഡിലായിട്ട് നമ്മൾ ഈ ആന്തറിൻ്റെ ക്രോസ് സെക്ഷൻ ചെയ്തപ്പോൾ എനിക്ക് സംഭവം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ചെറുതായിട്ട് ലാസ്റ്റ് ഒരു പൊടിഞ്ഞ പോലെയൊക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ വിഷന്. അപ്പോൾ എനിക്ക് എല്ലാ ടെൻഷൻ ഉണ്ടായിരുന്നു, അപ്പം ഇനി എക്സാമിന് കിട്ടുമോ ഇല്ലയെന്നൊക്കെ. പക്ഷേ അൺഎക്സ്പെക്റ്റഡ്ലി ആണ് വേണം പറയാൻ. പിന്നെ കുറേ അതിൻ്റെ ഒരു പരിശ്രമം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ചെയ്തു വന്നപ്പം നല്ല സെറ്റായിട്ട് ഒരു 2-3 അടുപ്പിച്ചിട്ട് അതിൻ്റെ ആന്തറിൻ്റെ സംഭവം റെഡിയാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോൺഫിഡൻസ് നമുക്ക് ചെയ്ത് നമുക്ക് ആദ്യം തെറ്റായ സംഭവം പിന്നെ നമ്മൾ റെഡിയാക്കി ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു സാറ്റിസ്ഫാക്ഷൻ ആയല്ലോ. അപ്പം ബോട്ടണി സെറ്റാണ്. പിന്നെ മാത്സ് ഒന്ന് ഉച്ചയ്ക്ക് ആയിരുന്നു. അപ്പം മാത്സ് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ലാബ് അറ്റൻഡ് ചെയ്ത് കുറവായിരുന്നു. അപ്പം എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാം അങ്ങനെ ഒരു വലിയൊരു ധാരണ ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങളെ ലാബ് മാനുവലിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, 2024 തന്നെയായിരുന്നു. അപ്പം അതൊക്കെ വെച്ച് പഠിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എജുപോർട്ടിൻ്റെ ക്ലാസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മാത്സ് എനിക്ക് അതിലത്തെ ക്ലാസ് ഭയങ്കര ഹെൽപ്ഫുള്ളായി തോന്നിയത്. അപ്പം അതൊക്കെ കണ്ട് മനസ്സിലാക്കി അടുത്ത ദിവസം പോയി അറ്റൻഡ് ചെയ്ത്. അപ്പം സത്യം പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ര വലിയ ടഫായി എന്ന് പറയാനുമില്ല, പക്ഷേ ഒരു ചെറിയൊരു പഠിത്തത്തിനൊരു കുറവ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഒന്നുകൂടെ നല്ല രീതിക്ക് പഠിച്ചാൽ നല്ല സെറ്റായിട്ട് ഫുൾ മാർക്കൊക്കെ മേടിക്കാമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ഓവറായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. +1 +2 രണ്ടും കൂടെ മിക്സായിട്ട് ടോട്ടലി 2 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ മതിയല്ലോ, രണ്ടല്ല 4 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പം നമുക്ക് കുറച്ച് കോൺഫിഡൻസുള്ള ക്വസ്റ്റ്യൻസ് ചൂസ് ചെയ്യുക. പക്ഷേ +1 എന്തായാലും ഒന്ന് അറ്റൻഡ് ചെയ്യണം, അതേപോലെ പ്ലസ് ടുവിന്നും എന്തായാലും ഒന്ന് അറ്റൻഡ് ചെയ്യണം. പിന്നെ ബാക്കി നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് +1 +2 അങ്ങനെ ബാക്കി രണ്ടും സെറ്റാക്കിയാൽ മതി. പിന്നെ വെനസ്ഡേ ഈ രണ്ട് എക്സാം കഴിഞ്ഞിട്ട് തേഴ്സ്ഡേ ഇല്ലായിരുന്നു. ആൻഡ് ലാസ്റ്റ് എക്സാം ഞങ്ങളെ ബാച്ചിന് ഫ്രൈഡേ ഫിസിക്സ് ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് മാത്സ്, ഫിസിക്സ് ബാക്കി എല്ലാ സബ്ജക്റ്റും അതേപോലെ തന്നെ പ്രാക്ടിക്കലിൻ്റെ ഒക്കെ നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെ നമുക്ക് ഏതൊക്കെ പഠിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഫിസിക്സിൻ്റെ പ്ലസ് 1 4 എക്സ്പെരിമെൻറ്റ്, അതേപോലെ പ്ലസ് 2 4 എക്സ്പെരിമെൻ്റ് ആയിരുന്നു. അപ്പം അത് മാത്രം നമുക്ക് പഠിച്ചു പോയാൽ വലിയ സീനില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ തിയറി സാർ എന്തൊക്കെ പ്രത്യേകിച്ച് എഴുതേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഫോളോ ചെയ്ത് എഴുതി നല്ല ഒരു എന്താ പറയുക ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ചെയ്യാൻ, പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫുൾ സെറ്റായിട്ട്. അപ്പം എനിക്ക് വെർണിയറും പിന്നെ അതുപോലെ ഓംസ്ലോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം അത് അത്ര വലിയ സീനായിട്ട് തോന്നിയിട്ടില്ല, നല്ല രീതിക്ക് ചെയ്തു. അപ്പോൾ തന്നെ ഇനി പബ്ലിക് എക്സാമിനും കിട്ടട്ടെ എന്നൊക്കെ വിചാരിക്കുന്നു. ഇപ്പോൾ പ്രാക്ടിക്കലിൻ്റെ ഇപ്പോൾ മോഡൽ എക്സാം അറ്റൻഡ് ചെയ്തപ്പോൾ ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യലി അല്ലെങ്കിൽ പ്രത്യേക ഒരു കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്, ചെയ്യാൻ പറ്റുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. അപ്പം അതിന് മുന്നേ വരെ ഭയങ്കര ടെൻഷനും വലിയ എന്തോ സംഭവം വിചാരിച്ച് ഭയങ്കര ഹൈപ്പൊക്കെ കൂട്ടി കൂട്ടി അങ്ങനെ കൊണ്ട് നമുക്ക് ആകെ ഒരു ടെൻഷനായിരുന്നു പ്രാക്ടിക്കലിന് കേൾക്കുമ്പോൾ തന്നെ. പക്ഷേ ചെയ്തു വന്നപ്പം സെറ്റാട്ടോ. അപ്പം നമ്മളതിനനുസരിച്ച് കുറച്ച് പ്രിപ്പയർ ചെയ്ത് അതിന് വേണ്ടി സമയം കണ്ടെത്തി പഠിച്ചു പോയാൽ തിയറിനെക്കാട്ടും നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് എല്ലാവർക്കും ഫുൾ മാർക്ക് വരെ സ്കോർ ചെയ്യുന്നത് പ്രാക്ടിക്കലാണ്. അപ്പം എല്ലാവരും എന്താ പറയുക നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്തൊക്കെ പഠിക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതൊക്കെ ചാനൽസാണ് റെഫർ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ മാത്സിന് ഞാനിപ്പം എജുപോർട്ട് കണ്ടു, കാരണം അത് നല്ല വീഡിയോസായി തോന്നി പ്രാക്ടിക്കലിൻ്റെ സെക്ഷനൊക്കെ. പിന്നെ ഫിസിക്സിൻ്റെ ചിലത് സൈലത്തിന് വെക്കും, ആപ്പിൽ തന്നെ ഈ ലെൻസും മിറർ കേസൊക്കെ വരുന്നത് സൈലത്തിൻ്റെ വീഡിയോ ഒന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതൊന്ന് വെച്ച് പഠിക്കും. പിന്നെ അതേപോലെ എജുപോർട്ട് അങ്ങനത്തെ 2-3 ചാനൽ വെച്ചിട്ടാണ് ഇപ്പം ഇങ്ങനത്തെ പ്രാക്ടിക്കലൊക്കെ പഠിച്ചു പോണത്. പിന്നെ ബോട്ടണി സുവോളജി പ്രത്യേകിച്ച് ചാനൽസ് ഒന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം ഞങ്ങൾക്ക് സ്കൂളിൽ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് ആയി തന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ റെക്കോർഡിൽ ചെയ്ത സംഭവം തന്നെയല്ല പഠിക്കാനുള്ളത്. അപ്പം ഓവറായിട്ട് അങ്ങനെ വീഡിയോസ് കണ്ട് പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ഒരു 1.5-2 മണിക്കൂറിനുള്ളിൽ നമ്മൾ റെക്കോർഡും അല്ലെങ്കിൽ വേറെ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ പഠിക്കാനുള്ളൂ. അപ്പോൾ നാളെ ഞങ്ങൾ സ്കൂളിലൊക്കെ പബ്ലിക് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ഒരു ഓൾ the best wish പറയുന്നു. കാരണം നമ്മൾ പ്ലസ് 2 ലൈഫിൽ ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് പബ്ലിക് എക്സാമാണ്. സോ എല്ലാവരും നല്ല രീതിക്ക് പഠിച്ചിട്ട് തന്നെ പോയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക, ഫുൾ മാർക്ക് സ്കോർ ചെയ്യുക. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. സോ നിങ്ങൾക്ക് ഫസ്റ്റ് വരുന്ന എക്സാം ഏതാണെന്ന് കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. So thank you.